വല്ലപ്പോഴും പടങ്ങൾ ചെയ്യുന്ന വല്ലപ്പോഴേ ആരെങ്കിലുമൊക്കെ വിളിക്കാറുള്ളൂ, അതാണ് എൻ്റെ ഫാക്ട്.
Goodwill Entertainments ഇത് ഇരുപത്തേഴാമത്തെ സിനിമയാണ്. ഇതുവരെ എന്തുകൊണ്ടോ നമുക്കൊരു ടെലിവിഷൻ അവാർഡ് പോലും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നാ ഓർത്തു ഒരു ദേശീയ അവാർഡോ ഒരു നാഷണൽ അവാർഡോ മേടിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് വിചാരിച്ചു. അങ്ങനെ ആണ് ഞങ്ങൾ ആ കഥ കേട്ടപ്പോൾ ചാടിക്കീറി പിടിച്ചത് ഇത് കിഷ്കിന്ധകാണ്ഡം.
എൻ്റെ പേര് ഷെല്ലി എന്ന് പലർക്കും അറിയില്ല. പലരും ഉഷ, ശാലിനി ഉഷ, ഈ ഈ ക്യാരക്ടർ പേരിലാണ് വിളിക്കുന്നത്.
നാരായണിയുടെ മൂന്ന് ആൺമക്കളും സംഘവുമാണ് എനിക്കൊപ്പം ഉള്ളത്. ആൺമക്കളിവിടെ എത്തിയിട്ടില്ല, പക്ഷെ ആ ടീമാണ് നമുക്കൊപ്പം ഉള്ളത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ Goodwill Entertainments എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ഒരു ഭയങ്കര ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു എന്ത് തന്നെ ആയാലും ഒരു നല്ലൊരു പടമായിരിക്കുന്ന ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിന് പിന്നിലൊരു സീക്രട്ട് ജോബി ചേട്ടാ?
അത് ജനങ്ങൾക്ക് നമ്മളോടുള്ള സ്നേഹമാണ്. നമ്മൾ അവർക്ക് കൊടുക്കുന്ന സ്നേഹം അവർ തിരിച്ചു തരുന്നത് കൊണ്ടാണ് അവർക്കിങ്ങനെ തോന്നുന്നത്. Goodwill Entertainments I mean ഇതുവരെ ചെയ്ത എല്ലാ സിനിമകളിലും ഒരു ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ചിലപ്പം പാകപ്പിഴകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും മെജോറിറ്റി എല്ലാം നല്ല ആളുകളെ എൻ്റർടൈൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് ആളുകളിലൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ തെറ്റരുതേ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയും. ഇത് ഈ സിനിമയും ആ പ്രതീക്ഷ തെറ്റിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതേ വിശ്വാസം തന്നെയല്ലേ സംവിധായകനുള്ളത്?
ഉറപ്പായിട്ടും.
അപ്പം എങ്ങനെയാണ് ഈ നാരായണിയുടെ മൂന്ന് ആൺമക്കളിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ് ആ മൂന്ന് ആൺമക്കളെ അവരിലേക്ക് ആ ഒരു കഥാപാത്രങ്ങൾ എത്തുന്നത്?
കഥ എഴുതി തുടങ്ങിയിട്ട് ഒരുപാടായി, ഒരുപാട് കാലത്തെ കാത്തിരിപ്പാണ്. എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി എയ്റ്റീനിലാണെന്ന് തോന്നുന്നു എഴുതി തുടങ്ങുന്നത്. അതിനിടയിൽ ബ്രേക്കൊക്കെ വന്നു, അതിനിടയിൽ കോവിഡ് വന്നു, കഥയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു, എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു. അങ്ങനെ ഇപ്പോഴത്തെ ഫോമിലായിട്ട് എനിക്ക് തോന്നുന്നു എഴുതുന്ന സമയത്ത് തന്നെ മനസ്സിൽ എപ്പോഴോ കയറി കൂടിയതാണ് ഇവരുടെ മൂന്ന് പേരുടെയും ഫേസസ്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല ഇവരുടെ അടുത്ത് എത്തിപ്പെടുന്നോ അല്ലെങ്കിൽ ഇവരെ തന്നെ കിട്ടുന്നോ, അങ്ങനെ വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്ങനെയോ കഥ പോയി പറഞ്ഞു. ജോയിച്ചേട്ടൻ്റെ അടുത്താണ് ആദ്യം പോയി പറഞ്ഞത്. ജോയിച്ചേട്ടൻ പറഞ്ഞു കണക്റ്റായി, നല്ല കഥയാണ്. അതുപോലെ തന്നെയായിരുന്നു സുരാജേട്ടൻ്റെ അടുത്തും എലൻ ചേട്ടൻ്റെ അടുത്തും ഒരു കണക്ഷൻ ഫീൽ ചെയ്തു എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാകുന്നത്.
അപ്പൊ എന്ത് എങ്കിലും ഈ ഒരു കഥ വന്ന് പറഞ്ഞ സമയത്ത് ഇതിലേക്ക് ക്ലിക്കായ ഒരു ഫാക്ടർ എന്തായിരുന്നു ആദ്യം?
ഇതിനകത്ത് എവിടെയോ ഒരു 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 രസമുള്ള പ്രണയം കടന്നു പോകുന്നുണ്ട്. അത് അതിനൊരു ഭംഗിയുണ്ട്. Number one. Number two, എൻ്റെ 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 വീട്ടിൽ ഞാൻ I don't have no siblings. എനിക്ക് ചേട്ടനോ അനിയനോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ അപ്പൻ്റെ വീട്ടിൽ പത്ത് മക്കളാണ്. അപ്പോൾ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്കറിയാം. ഈ കൂട്ട് ഒരു കുടുംബത്തിൽ എന്തൊക്കെയാണ് അങ്ങനെ ചില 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 കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അത് നമ്മളുമായിട്ട് റിലേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ ബ്രഹ്മാണ്ഡ സിനിമയൊന്നുമല്ല, പക്ഷേ ഇതിനകത്തൊരു നല്ല സിനിമയുണ്ട്. ഒരു ഭംഗിയുള്ള ഒരു കുടുംബ ബന്ധങ്ങളൊക്കെ പറയുന്ന ചില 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 എലമെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ എലമെൻറ്റുകളൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിതുവരെയും ഗുഡ്വിൽ നമ്മൾ ചെയ്യാത്ത ആളുകളുടെ പടങ്ങൾ ചെയ്യണം.
ആനന്ദ് എന്നുള്ളൊരു അത്രയും ഒരു ഹിറ്റ് ചിത്രം ചെയ്ത് എല്ലാവരുടെയും സ്നേഹം വാങ്ങിയിട്ട് എവിടേക്കാ പോയത് അതിനിടയ്ക്ക് വെച്ചിട്ട്?
ഞാൻ ആ സമയത്ത് കോളേജിലായിരുന്നു. അപ്പം അവിടെ അറ്റൻഡൻസ് ഇഷ്യൂസൊക്കെ ആയിട്ട് കുറച്ച് പാടായിരുന്നു. അപ്പം അഗൈൻ അന്ന് വിനീതേട്ടൻ അതിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു ആനന്ദത്തിൻ്റെ. അപ്പോൾ വിനീതേട്ടൻ വന്ന് സംസാരിച്ചിട്ടൊക്കെയാണ് കോളേജിലേക്ക് ഞാൻ തിരിച്ച് കയറുന്നത്. അപ്പോൾ ഒരുപാട് അസൈൻമെൻറ്റ്സും പിന്നെ ഞാൻ നമ്മൾ ഡിറ്റൻഷൻ എന്നൊക്കെ പറയുന്ന പോലെ കുറേ നാൾ ലൈബ്രറി അങ്ങനെ കുറേ കുറേ അവിടെ പെട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് പ്രൊമോഷൻസ് പോലും ആനന്ദത്തിൻ്റെ ഒരുപാട് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്നെ ഇത്രയും പേര് കൂടെ നിന്നുകൊണ്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വന്ന പലതും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ചെയ്യാൻ ശ്രമിച്ചപ്പോഴൊന്നും അങ്ങനെ പലതും വർക്കൗട്ടായില്ല. പിന്നെ ഒരു സമയത്ത് ഞാൻ എന്ത് കിട്ടിയാലും ചെയ്യാമെന്നുള്ള രീതിയിൽ ഓടി, അതും നടന്നില്ല. മറ്റേ വക്കത്തൊക്കെ വന്നങ്ങ് നടന്നു. അതുകൊണ്ട് ഇപ്പം ഒരു കോമൺ ഫ്രേസ്, സിനിമ നടന്നു കഴിഞ്ഞിട്ടേ നടന്നു എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നടക്കും എന്ന് പോലും പറയാൻ പറ്റുള്ളൂ എന്നുള്ള പോലെ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു തീരുമാനം എടുത്തു, ഞാനിനി എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട് ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന ചുമ്മാ ഒരു സിനിമ ചെയ്യില്ല എന്നൊരു തീരുമാനം എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ആദ്യം ഇഷ്ടപ്പെട്ട് വായിച്ച് അഗൈൻ ശരണിൻ്റെ ഷോർട്ട് ഫിലിം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പം I wanted to work with him കുറച്ച് നാളായിട്ട്. അത് പിന്നെ അഗൈൻ പയ്യെ പയ്യെ ഞാൻ അറിയുന്ന ഇപ്പം ജോജു ചേട്ടനുണ്ടെന്നോ സുരാജ് ചേട്ടനുണ്ടെന്നോ അല്ലെങ്കിൽ അലൻ ചേട്ടനുണ്ടെന്നോ ഷെല്ലിമ ഉണ്ടെന്നോ ഗാർഗി ഉണ്ടെന്നോ, ഈവൻ ജോബി ചേട്ടനാണ് അവസാനം വന്ന സർപ്രൈസ്. അപ്പം അങ്ങനെ ഇവരൊന്നും ഉള്ള കാര്യം അറിയ അറിയാത്തപ്പോൾ പോലും ഈവൻ ഇതിൻ്റെ ടെക്നീഷ്യൻസ്, ഇപ്പം അപ്പു അപ്പു പ്രഭാകർ, അപ്പം അപ്പുവിനെ ഞാൻ പണ്ട് അപ്പുവിൻ്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മെസ്സേജ് ചെയ്യുന്ന ഓർമ്മയുണ്ട് Facebook ഇൽ. അപ്പം അന്ന് ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടുണ്ട്. അപ്പം കുറേ ലിങ്കുകൾ കണക്ട് ആവുന്ന പോലെയായിരുന്നു ഈ സിനിമ.
പക്ഷേ ലിജേഷിന്റെ കാര്യമാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്, വല്ലപ്പോഴൊക്കെ പടങ്ങൾ ചെയ്യുള്ളൂ, പക്ഷെ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെല്ലാവരും പിന്നീട് സംസാരിക്കുന്ന തരത്തിലാവാറുണ്ട്. അപ്പം എന്തായിരുന്നു ഈ ഒരു ഫിലിമിലേക്ക് ആ ഒരു അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ, അതുപോലെ തന്നെ എത്രത്തോളം മനസ്സിൽ നിൽക്കുന്ന ഒരു കഥാപാത്രമായി മാറും?
വല്ലപ്പോഴും പടങ്ങൾ ചെയ്യുന്ന വല്ലപ്പോഴേ ആരെങ്കിലുമൊക്കെ വിളിക്കാറുള്ളൂ, അതാണ് എൻ്റെ ഫാക്ട്. സത്യം. അപ്പോൾ ഞങ്ങൾ വേറെ വേറെ പണികൾ ചെയ്യുന്നു. അതിനിടയ്ക്ക് ഈ പറഞ്ഞ പോലെ see it's been very struggling. അപ്പോൾ പക്ഷെ കിട്ടുന്നത് ഈ പറഞ്ഞ പോലെ, അതുകൊണ്ട് എന്താ കിട്ടുമ്പോൾ അത് ഭയങ്കര ഒരു വാല്യുബിളാണ്. അതിൻ്റെ വാല്യൂ എന്താണെന്ന് നന്നായിട്ട് അറിയാം. അത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കണം എന്നും അത് ഈ പറഞ്ഞ പോലെ പുതുതായിട്ട് വന്ന ഒരാൾ അല്ലെങ്കിൽ പഴയത് അങ്ങനെയൊന്നുമില്ല. Let's it's a team work, team support വേണം, ഒരു പീപ്പിൾ മാനേജ്മെൻറ്റ്. നമ്മൾ മാക്സിമം മൊത്തത്തിൽ ആ സിനിമ എങ്ങനെ നന്നാക്കാം, at the end of the day ഒരു കാണി കാണുമ്പോഴത്തേക്ക് കൊള്ളാം എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ എന്തൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും അത് ചെയ്യുക എന്നുള്ളതാണ്. And that's what I guess. ആ ഒരു ആ ഒരു സംഭവം മനസ്സിലുള്ളത് ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കും ചെയ്തതൊക്കെ എന്തോ ദൈവഭാഗ്യത്തിന് എല്ലാവരും മനസ്സിലുണ്ട്.
അതുപോലെ തന്നെ ഗാർഗിയുടെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ശരണിന്റെ ഒരു ചിത്രത്തിന്റെ ഭാഗമാവുന്നു. അപ്പം എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് വരുന്നത്?
അല്ല, ആക്ച്വലി ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യുമ്പോൾ I found it very hard to communicate to Sharan. Okay, എനിക്ക് കിട്ടിയിട്ടില്ല, എന്താ മൂപ്പർ ഉദ്ദേശിക്കണമെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഷോർട്ട് ഫിലിമിൽ വർക്ക് ചെയ്യുമ്പോൾ I don't think we talked much അല്ലേ ആ സമയത്ത്?
പക്ഷെ വളരെ മിനിമൽ ആയിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ.
അതായത് വരും, ഷോട്ടിൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയും, ഞങ്ങൾ രണ്ട് ഭാഗത്തേക്ക് പോകും. അഭിനയിക്കാൻ നേരം ഞാൻ വരും, ഞാൻ എൻ്റെ പണി ചെയ്യും, ഞാനങ്ങ് പോകും. We never talked much because I didn't know how to communicate to him. ഇതിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിലൊരു എടുക്ക നമുക്കൊരു സീന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന ഔട്ട് വെച്ചിട്ടുണ്ടാവുന്ന റെസ്പോൺസ് വെച്ചിട്ട് ഇങ്ങനെ അനലൈസ് ചെയ്തൊന്ന് ക്രാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതിൽ വന്നപ്പോൾ I knew like ആ ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാകും. So I was able to crack him, I guess. So for this it was very easy for me because when Sharan എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്, ആ ശരൺ ഇങ്ങനെ പറഞ്ഞ ഇതാണ് വേണ്ടത്, so I give it give it that way.
മൂന്ന് ആൺമക്കളുടെ കാര്യം നമുക്ക് ആദ്യം തന്നെ പറയണം. ഏഹ് മലയാളത്തിൽ അത്രയും മികച്ച നടന്മാരാണ് മൂന്ന് ആൺമക്കളായിട്ട് വരുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ എത്രത്തോളം, അല്ലെങ്കിൽ ഇവർ ഇവരിൽ നമുക്കൊരു വിശ്വാസമുണ്ട് ഇവരുടെ ചിത്രങ്ങളിൽ, അത് എത്രത്തോളം ഈ സിനിമയ്ക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
ടൈറ്റിൽ മൂന്നാൺമക്കളാണ് ടൈറ്റിലർ ക്യാരക്ടേഴ്സ്. അപ്പം as a as a director ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ മൂന്ന് ക്യാരക്ടേഴ്സും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റണം എന്നാണ് എനിക്ക് തോന്നുന്നു. ഞാൻ മേ ബി ഞാൻ എഴുതി വെച്ചതിനെക്കാട്ടും ഒരു സ്റ്റെപ്പ് മേളിലാണ് ഇവരുടെ മൂന്ന് പേരുടെയും പെർഫോമൻസ്. ഒരു മൂന്ന് പേര് മാത്രമല്ല, ഇപ്പം നമ്മളൊരു നേരത്തെ ഞാൻ പറയുമായിരുന്നു, ഒരു ഫാമിലി എന്ന് പറയുമ്പം ഇപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ അറ്റ്ലീസ്റ്റ് നമ്മുടെ സിസ്റ്റം ഓഫ് ഫാമിലീസിൽ എപ്പോഴും കുറച്ച് ഗോഡ് ഫാദർ ക്യാരക്ടേഴ്സ് ഉണ്ടാവും. അത് കൂടാതെ ബാക്കി ഒരുപാട് അതിന് ചുറ്റുമുള്ള കുറേ ക്യാരക്ടേഴ്സ് അല്ല സോറി മെമ്പേഴ്സ് ഉണ്ടാവും, അതിന് ചുറ്റുമുള്ള കുറേ മെമ്പേഴ്സ് ഉണ്ടാവും, ഒരു ഹൈറാർക്കി ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും കൂടെ അതിൽ ഓരോരുത്തരും പ്ലേ ചെയ്യുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. You know അത് നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ പറ്റാത്ത ആൾക്കാരാണ് എല്ലാം. അതുപോലെ തന്നെയാണ് ഈ സിനിമയുടെയും സ്വഭാവം. ഇവർ മൂന്ന് പേര് മാത്രമല്ല, ഇപ്പം ഇവിടെ ഇരിക്കുന്ന തോമസ് ആയാലും ഷെലി ചേച്ചി ആയാലും ഗാർഗി ആയാലും എല്ലാവരും. ഇനി പിന്നെ നമുക്ക് സജിത ചേച്ചി, സജിത മഠത്തിലുണ്ട്, സജിത ചേച്ചി, പിന്നെ സരസ ബാലുശ്ശേരി ഉണ്ട്. ഇവരെല്ലാവരും പ്ലേ ചെയ്യുന്ന ഒരു വൈറ്റൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പം അങ്ങനത്തെ ഒരു രൂപമാണ് സിനിമയ്ക്കുള്ളത്.
ഇപ്പം കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം ചെയ്യുന്ന ഒരു ഫിലിമാണല്ലോ ഈ ഇത്. അപ്പം അതൊരു ഇത്തിരി സസ്പെൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മിസറി ഒരു സംഭവമായിരുന്നു. ഇതിലും നമുക്ക് ട്രെയിലർ ടീസറൊക്കെ കാണുമ്പം അതേപോലെ ഒരു സസ്പെൻസ് ഉണ്ട്, എന്തോ ഒരു മിസറി വരുന്നുണ്ട് എന്നുള്ള തോന്നലുണ്ട്. അപ്പം ഇപ്പോൾ ആ ഒരു തരത്തിലുള്ള മൂവീസിനോടുള്ളൊരു ഇഷ്ടമാണോ ഈ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പടങ്ങളുടെ ഭാഗമാവുന്നത്?
ശ്രീലക്ഷ്മി മനസ്സിലാക്കേണ്ട കാര്യം, Goodwill Entertainments ഇത് ഇരുപത്തേഴാമത്തെ സിനിമയാണ്. അപ്പോൾ നമ്മൾ ഈ ഇത്രയും സിനിമകൾ ജോയൽ സിനി ലാബിൻ്റെ പേരിൽ സിനിമ എടുത്തു, അത് കഴിഞ്ഞ് ഗുഡ്വില്ലിൻ്റെ പേരിൽ സിനിമ എടുത്തെങ്കിലും നല്ല സിനിമകളാണ് എടുത്തെന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. ഇതുവരെ എന്തുകൊണ്ടോ നമുക്കൊരു ടെലിവിഷൻ അവാർഡ് പോലും കിട്ടിയിട്ടില്ല. അതെന്നാ കാര്യം എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്നാ ഓർത്തു ഒരു ദേശീയ അവാർഡോ ഒരു നാഷണൽ അവാർഡോ മേടിച്ചിട്ടേ ഉള്ളൂ കാര്യം എന്ന് വിചാരിച്ചു. സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ അങ്ങനെ ആണ് ഞങ്ങൾ ആ കഥ കേട്ടപ്പോൾ ചാടിക്കയറി പിടിച്ചത്. ഏത് കിഷ്കിന്ധകാണ്ഡം. കിഷ്കിന്ധകാണ്ഡം നമുക്ക് ഒത്തിരി ഒത്തിരി ഗുണം ചെയ്തു. ഞാൻ ആദ്യമായി I F F കെയിൽ എനിക്ക് പോകാൻ സാധിച്ചു. I F F കെയിൽ നിന്ന് പ്രൈസ് മണി കിട്ടി. മനസ്സിലായോ? അപ്പോൾ അതൊക്കെ കിഷ്കിന്ധാകാണ്ഡം കൊണ്ട് തന്ന ഒരു ഭാഗ്യമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഒരു നെഗറ്റീവ് പോലും ആരും പറയുന്നില്ല. അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ സിനിമയ്ക്കും ഒരു ഒരു നല്ലത് ജനങ്ങൾ പറയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഷെല്ലി ചേച്ചി, നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഒരുപാട് കാലത്തിന് ശേഷം ഷെല്ലി ചേച്ചിക്ക് നമ്മളുടെ പ്രേക്ഷകരുടെ മനസ്സിലൊരു പേര് ഉറപ്പിച്ച ചിത്രം കൂടിയായിരുന്നു മിന്നൽ മുരളി എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഇല്ല, അതിനുശേഷം ഞാനൊരു ധനുഷിൻ്റെ സെൽവരാഘവൻ സാറിൻ്റെ ഒരു മൂവി ചെയ്തു. പിന്നെ തെലുങ്കിലൊരു വെബ് സീരീസ് ചെയ്തു, ഷെയ്ത്താൻ. പിന്നെ ഒരു ഇപ്പോൾ ഒരു തമിഴ് ഫിലിം ചെയ്തു. ഇവിടെ ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ചെയ്തു.
ചെയ്തു.
Narayaneente Moonnaanmakkal ചെയ്തു. ഇപ്പോൾ ഒരു മലയാളം ഫിലിം കഴിഞ്ഞു, അനൂപ് മേനോൻ്റെ.
എങ്കിലും ആ ഒരു ചിത്രം ഉണ്ടാക്കിയൊരു ഇമ്പാക്റ്റിനെ ചേച്ചി എങ്ങനെ വിലയിരുത്തുന്നുണ്ടാവുക?
It's A super impact. കാരണം ശാലിനി ഒരു നമ്മളൊരു ക്യാരക്ടറിലാണ്. എൻ്റെ പേര് ഷെല്ലി എന്ന് പലർക്കും അറിയില്ല. പലരും ഉഷ, ശാലിനി, ഉഷ, ഈ ഈ ക്യാരക്ടർ പേരിലാണ് വിളിക്കുന്നത്.
ഞങ്ങളുടെ ഷൂട്ടിൻ്റെ സമയത്ത് കാരവാനിൽ വന്ന് ഉണ്ടോയെന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ഷെല്ലി എന്നല്ല അവർ ചോദിക്കുക, ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടെ പലരും വീ ഞങ്ങളാ ഞങ്ങൾ വീട്ടിലായിരുന്നു ഷൂട്ട്, അതിൻ്റെ ചുറ്റുമുള്ളവർ.
ആർക്കും എൻ്റെ പേരറിയില്ല. ഈവൻ മിന്നൽ മുരളി നടക്കുമ്പോൾ നമ്മൾ കർണാടക ആദിവാസി കോളനിയിലാണ്. I was so surprised. Tovino ഫ്രണ്ടിൽ കൂടെ പോയിട്ട് ആർക്കും മനസ്സിലായില്ല. അവരെല്ലാവരും എന്നെ വിളിച്ചിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോൾ ടൊവിനോ ഇങ്ങനെ നോക്കുക. ഞാൻ പറഞ്ഞ സി, അത് ടെലിവിഷൻ്റെ ഒരു റീച്ചാണത്. സോ അത് പിന്നെ ഈ പറഞ്ഞ പോലെ ചില ക്യാരക്ടേഴ്സ് ചിലരുടെ മനസ്സിൽ നിൽക്കും. അങ്ങനെ കുറച്ച് ക്യാരക്ടേഴ്സ് എനിക്ക് കിട്ടി. ആ ക്യാരക്ടറിലാണ് ഞാൻ അറിയപ്പെടുന്നത്. സോ മിന്നൽ മുരളിയുടെ ഇമ്പാക്റ്റ് ഭീകരമാണ്. കാരണം ഒ ടി ടി റിലീസായിരുന്നു, കുറച്ചുകൂടെ റീച്ചബിൾ ആയിരുന്നു. അപ്പോൾ അത് വലിയ നേട്ടമാണ് എനിക്കുണ്ടാക്കിയത്. ഒരു എൻ്റെ ഒരു കരിയർ ഗ്രാഫി നോക്കിക്കഴിഞ്ഞാൽ I am so happy that ഞാൻ ചെയ്ത ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് പ്രോജക്ട്സും are on the ഒരു ഒരു നല്ലൊരു സ്പെക്ട്രത്തിലാണ് നിൽക്കുന്നത്.
തോമസിന്റെ കേസിലായപ്പോൾ ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ നേരത്തെ പറഞ്ഞൊരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തിൽ എപ്പോഴെങ്കിലും സിനിമയോടുള്ള ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടായിരുന്നോ?
സിനിമയോടുള്ളൊരു ഇഷ്ടം കുറഞ്ഞിട്ടില്ല. അങ്ങനെ കുറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ എനിക്കറിയുന്ന പലരെയും പോലെയും ഞാൻ പകുതി വഴിക്ക് പോയേനെ തോന്നുന്നു. ദേഷ്യം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു സിനിമയോട്, പക്ഷേ അത്രേ ഉള്ളൂ.
ദേഷ്യോ?
ആ മടുപ്പ് കാരണം ദേഷ്യമൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ അത്
നമ്മളൊരു കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരും, ഇപ്പം നടക്കും. ആ നടക്കാണ്ട് വരുമ്പോഴത്തേക്ക് പല സൈഡിൽ നിന്നും പ്രഷർ ഉണ്ടാവും. ഇപ്പം വീട്ടിൽ നിന്നായാലും നീ പഠിച്ചിട്ട് എന്താണ് ഈ ചെയ്യണത്, സിനിമ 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 വേണ്ടി നടക്കണു. ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനും ഞാൻ പല സ്ഥലത്ത് ജോലിക്ക് കയറും. എനിക്കൊരു വർക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ പതുക്കെ ജോലി അങ്ങ് <clears throat> ഒരു ലീവ് എടുക്കും. അത് രണ്ടാഴ്ച ആകുമ്പോഴത്തേക്ക് സാറ് ഇങ്ങനെ okay you give the resignation letter and you go എന്ന് പറയും. അപ്പം നൈസ് ക്വാളിറ്റിയിൽ റെസിഗ്നേഷൻ ലെറ്റർ കൊടുത്തിട്ട് ഓക്കെ സാർ എന്ന് പറയും. സി, ഇതിനോട് നമുക്ക് ചിലപ്പം ഭയങ്കരമായിട്ട് വിഷമം തോന്നും, ചിലപ്പോൾ ഇതൊന്നും വേണ്ടായിരുന്നു പണ്ടാരം എന്നൊരു സാധനമൊക്കെ ഉണ്ടാവും. പക്ഷേ സ്റ്റിൽ നമുക്കത് ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു ഭയങ്കര പാഷനായി കിടക്കുന്നതുകൊണ്ട് you will come back to the same you know thing and you will start again doing the same rowing you know. അപ്പോൾ അത് അതിന് അതിൻ്റേതായ രസമുണ്ട്, അതിൻ്റേതായ കുറേ കഷ്ടതകളുമുണ്ട്. See, he is heavily pregnant with Narayaneente Moonnaanmakkal. He wrote it, he directed it, and he's waiting for the release. It's like a mother carrying a child, you know.
അപ്പോൾ നമ്മളിപ്പം ജോബി ചേട്ടൻ്റെ ഒരു വിക്കിപീഡിയ അല്ലെങ്കിൽ ഗുഡ്വില്ലിൻ്റെ ഒരു വിക്കിപീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഏറ്റവും കൂടുതൽ മമ്മൂട്ടി ചിത്രങ്ങളുടെ ഒരു സംഭവം അതിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പം മമ്മൂക്ക എന്നുള്ളൊരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു നടനെ ആ, ജോബി ചേട്ടൻ്റെ ലൈഫിലും അതുപോലെ തന്നെ ഒരു കരിയറിലൊക്കെ ഉള്ള ഒരു സ്വാധീനം അതിനെങ്ങനെയാണ് പറയുന്നുണ്ടാവുക?
ഞാൻ സിനിമ സത്യസന്ധപരമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഗുഡ്വില്ലിൻ്റെ ലോഗോയിൽ പോലും മമ്മൂക്കയുണ്ട്. എനിക്ക് ആ ആ ലോഗോ ഞാൻ കാണിക്കാം. ആ ലോഗോ അല്ലേ, പുതിയ ലോഗോ ഇങ്ങനെ കറങ്ങി വരുമ്പം അതിനകത്ത് അതിനകത്ത് മമ്മൂട്ടിയുടെ ക്യാരക്ടറുണ്ട്. ഞാൻ കാണിച്ചു തരാം പോകുന്നതിന് മുമ്പ്. അപ്പോൾ എനിക്ക് മമ്മൂക്ക അന്നും ഇന്നും എന്നും ഒരു അത്ഭുത പ്രതിഭാസമാണ്. കാരണം നിങ്ങൾക്കറിയാൻ മേലാത്ത ഒരു മമ്മൂക്കയാണ്. മമ്മൂക്ക ഭയങ്കര നല്ല മനസ്സിന് ഉടമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ കൂടിയപ്പോഴൊക്കെ വിജയം മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്കിടയിലൊരു ഒരു ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരു ദിവസം ഉള്ളതാണ്, ഒരു നാളുകാരാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. സെപ്റ്റംബർ ഏഴാണ് എൻ്റെ ബർത്ത്ഡേ, അദ്ദേഹത്തിൻ്റെയും ബർത്ത്ഡേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു. പക്ഷേ എന്തോ എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ബഹുമാനമാണ്. ഞാൻ ഈ ലോകത്ത് എൻ്റെ വീട്ടുകാരൊഴിച്ച് വേറെ എന്നെ ഒന്ന് കല്ല് വെച്ചെറിഞ്ഞാൽ പോലും എനിക്ക് വേദനിക്കാത്ത ഒരാളാണ് മമ്മൂക്ക. അതുകൊണ്ട് അദ്ദേഹം എന്നെ എന്ത് പറഞ്ഞാലോ അല്ലെ അദ്ദേഹം ഇനി എന്നോട് മിണ്ടിയില്ലേലോ എനിക്ക് പരാതിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ന്യായമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് കടപ്പാട് മാത്രമേ ഉള്ളൂ, കടപ്പാടും മാത്രമേ ഉള്ളൂ.